ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ മടിച്ചുക്കുട്ടി ഇതാ പോവാണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്.
മടിച്ചുകുട്ടിയൊന്നല്ല കേട്ടാ, മേതുട്ടിക്ക് പനിയായിട്ടാണ്.
മടിച്ചിട്ടാണ് മേതു പോവാണ്ട് നിന്നെ.
പനി സുഖായില്ല അല്ലേ മേതുട്ടി?
എന്തിച്ചാ പോണ്ടെന്ന്
മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? മേതുട്ടിക്ക് മടിയായി പറയാ.
പറ. പറയാൻ തന്നെ പറ്റും. മേതുട്ടിക്ക് പനി ശരിയായിട്ടില്ല, പനി ഉണ്ടത്ര.
മേതുട്ടി അതെ
ഇന്നിപ്പം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏതായാലും റെസ്റ്റ് എടുക്കണം.
അതെ,
റെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് റെസ്റ്റ് ഇല്ല. മേതുട്ടി റെസ്റ്റ് എടുക്കുമ്പോൾ നമുക്ക് റെസ്റ്റ് ഇല്ല അല്ല മേതു?
ഇത് പറ,
പറ.
ഇവര് കൊറേ സമയം റെസ്റ്റ് എടുക്കും, പിന്നെ കളിക്കും, റെസ്റ്റ് എടുക്കും, കളിക്കും.
ആര് ആര്
ആരാണ്?
നിങ്ങൾ രണ്ടാളും.
നമ്മൾ രണ്ടാളോ?
ഞാൻ കുറച്ചേരം ഇതും റെസ്റ്റ് എടുക്കും, ഇതും.
കള്ളം പറയല്ലേ, ഇങ്ങനെ കള്ളം പറഞ്ഞാലില്ലേ. അയ്യോ,
അപ്പൊ നമ്മള് ഒന്ന് പുറത്തേക്ക്.
നമ്മളൊന്ന് പുറത്തേക്ക് പോവേന്ന് കുറച്ച് സാധനങ്ങളെല്ലാം മേടിക്കാനുണ്ട്.
അതെ
അപ്പോൾ വെച്ചു ഒന്ന് പോയിട്ട് വരാന്നല്ലേ.
അതെ, കുറച്ച് എൻ്റെ മുടിയും താടിയിലൊന്നും
പിന്നെ മെയിനായിട്ട് ശ്രീനാട്ടിൻ്റെ മുടിയെല്ലാം ഒന്ന് മുറിച്ച് സുന്ദര
അയ്യേ.
വെട്ടാണ്ട്.
കുട്ടപ്പനാവണം പോലും. അതുകൊണ്ട്
സുന്ദരക്കുട്ടപ്പനല്ല ഞാൻ, പിന്നെ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യല്. പക്ഷെ നമുക്കിപ്പോ ഈ കുറച്ച് വീട് പണീൻ്റെ ഇതായതുകൊണ്ട് പിന്നെ അതിൽ ശ്രദ്ധിക്കാൻ സമയം കിട്ടിയിട്ട് അപ്പൊ ഇത് കുറച്ച്
ആ അതിലൊന്നും ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല അല്ലേ?
16 Pro Max.
ഒത്തിരി വളർന്നു പോയി.
അതെ,
അപ്പൊ ഏതായാലും ഞാൻ കട്ട് ചെയ്താൽ ശരിയാവൂല, ഇനിയിപ്പോ പുറത്ത് പോയിട്ട് തന്നെ
16 Pro Max.
കട്ട് ചെയ്ത് ഒന്ന് കൊച്ചു മീശയെല്ലാം ചിലപ്പോ ഇടുന്ന അങ്ങനെ കയറി പോയിട്ടെല്ലാം ഉണ്ടാവും.
Kochu TV, Kochu TV,
കൊച്ചിന്ന് കൊയിലാണ്ടിയിലേക്കായിട്ടുണ്ടാവും അല്ലേ മേതു?
അപ്പൊ അതൊന്ന് വെക്കണം. അതേപോലെ കുറച്ച് സാധനങ്ങളും വാങ്ങാനുണ്ടല്ലേ.
കൊച്ചിനതില്ല
അതെ, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
നമ്മൾ എന്നാ ഇനി പറയേണ്ട പ്രിയ, കിച്ചണിൽ വെക്കുന്ന ആ സാധനം ഒന്നാമത് തുരുമ്പിച്ചു
എന്നാലില്ലേ ഗൈസ്,
അതിന്റെ പേര് അത് ഞാൻ കുറേ നേരമായി ചിന്തിക്കുന്നു.
പോയി.
നമ്മളെ പാത്രങ്ങളെല്ലാം ഇട്ട് വെക്കുന്ന അതിനെന്തോ ഒരു പേര് പറയലുണ്ട്, റേക്കല്ല എന്തോ പറയലുണ്ട് അതിന്.
അതെ
അത് ഒന്നുണ്ടായിന്, അതപ്പോൾ അതിന്റെ സ്ക്രൂ ഇതെല്ലാം ഇളകി തുരുമ്പിച്ച് അത് കഴിഞ്ഞ ദിവസം ആക്രി വന്നേരം നമ്മളത് കൊടുത്തു.
അമ്മ അമ്മ
അതെ, നമുക്കൊന്ന് ഏതായാലും ഒന്ന് പുതിയത് വാങ്ങണം.
അപ്പം ഇനിയിപ്പോൾ ഒന്ന് മേടിക്കണേ, ചെറിയൊന്ന് മേടിക്കണം. പിന്നെ വലുതായിട്ട് വേണ്ട, കുറച്ച് സാധനങ്ങളെല്ലാം ഇടാൻ വേണ്ടിയിട്ടുള്ള ചെറുതൊന്ന് മേടിക്കണം.
അങ്ങനെ ഒന്ന് വേണം.
അപ്പം ശ്രീനാട്ടൻ പോകുന്ന കൂട്ടത്തിന് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാനും കൂടെ വരാമെന്ന്. പിന്നെ കുറച്ച് അടുക്കള സാധനങ്ങൾ, ഭക്ഷ്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ
അതെ, ആ പക്ഷെ ഈ പനിക്ക്
ഗൈസ്,
മേടിക്കണം.
ആ പറ.
ഇവിടെയില്ലേ, ഇവിടെ ഒരു താക്കോല് കുത്തുന്ന ഒരു സാധനം വെക്കണം, കമ്പി പോലത്തെ.
ആ ആ ആ അപ്പൊ ഈ താക്കോല് തൂക്കി വെക്കാൻ വേണ്ടിയിട്ട് അവിടെ എന്തെങ്കിലും ഒരു ഇത് വെക്കണം എന്നാ പറയുന്നത്, ഒരു ഹുക്ക എന്നാ
എന്നിട്ട് ഇവിടെ തൂക്കി വെക്കണം.
ആ ഹുക്ക് പോലെ.
അങ്ങനെ ഒരു
ആ കമ്പി പോലത്തെ അവിടെ ഒരു വെക്കുന്ന സാധനമില്ലേ, പാത്രവും സ്പൂണും അതെല്ലാം വെക്കുന്ന അതുപോലത്തെ ഒരു സാധനം കൂടിയും വെക്കണം.
ആ ആ ഇവിടെ വെക്കണം അല്ലേ?
എന്നാലില്ലേ ഇതിൻ്റെ ഉള്ളിലേക്കൂടി ഇതിങ്ങനെ ആക്കാം.
ആ അടിപൊളി.
എന്നിട്ട് ഇങ്ങനെ അനങ്ങാണ്ടിരിക്കും.
എന്നാ പിന്നെ മേതു എന്നൊരു
അതെ,
എന്നിട്ടില്ലേ ഇങ്ങനെ
കാര്യം ചെയ്യാം, മേതു കൂടി ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കും എല്ലാം അതിൻ്റെ ഉള്ളിൽ.
അത് മേതുവിനെ നിർത്തിച്ചാലോ നമുക്ക്.
എന്നിട്ട് കൈ അങ്ങനെ വെക്ക്, എന്നാ എന്നിട്ട് ചാവി ഇങ്ങനെ വെക്കി വെക്കും, അനങ്ങരുത്.
എന്നിട്ട് ഓളിങ്ങനെ കൈ ഇങ്ങനെ വെച്ചാൽ മതി. ആ
നമ്മൾ ചാവി ഇങ്ങനെ എടുക്കും, ചാവി ഇങ്ങനെ വെക്കും.
അനങ്ങരുത്. അങ്ങനെയുണ്ട് ഐഡിയ മേതു, ഇഷ്ടപ്പെട്ടാ?
സൂപ്പർ
ഇഷ്ട
അന്നേരം ഞാനിവിടെ സ്റ്റാച്ചു ആയിട്ടുണ്ടാവും. ഇങ്ങനെ ഇല്ല, എനിക്ക് പേടിയാണ് രാത്രി.
സ്റ്റാച്ചു ആയിട്ട് നിക്കണം. രാത്രിക്ക് കണ്ട, രാത്രി വേണമെങ്കിൽ റൂമിലേക്ക് പോവാം, രാവിലെ നിന്നാ മതി.
അപ്പൊ ഏതായാലും നമുക്ക് സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് വരാം.
അപ്പൊ ഏതായാലും നമുക്ക് സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് വരാം.
മേതുട്ടി റെഡിയല്ലേ? നമുക്ക് പോയാലോ?
മേതൂട്ടി എന്തെല്ലോ മനസ്സിൽ വിചാരിച്ചിട്ടാ വരുന്നത്.
മേതുട്ടി ഒന്ന് ഫ്രഞ്ച് ഫ്രൈ വേണമെന്നാ പറഞ്ഞു.
അമ്മ മേടിച്ചത്.
അമ്മയെ മേടിച്ചു കൊടുക്കണ പോലെ. എന്നാ പിന്നെ ഫ്രഞ്ച് ഫ്രൈ നല്ല കരയാണ്ട് കുർത്തക്കേടൊന്നും കളിക്കാണ്ട് നിന്നാൽ എല്ലാം മേടിച്ചു തരും. ഇല്ലെങ്കിൽ അതുപോലെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരും.
ഓക്കെ, കുരുത്തക്കേട് കരയാണ്ട് നിൽക്കൂലേ? വാശി പിടിക്കാണ്ട് നിൽക്കൂലേ? ഓക്കെ അല്ലേ? Good girl.
First French fry.
First വേറെ കാര്യങ്ങൾ ചെയ്യാണ്ട് അത് കഴിഞ്ഞിട്ട് ഫ്രഞ്ച് ഫ്രൈ ഇല്ലേ.
ഇപ്പൊ എവിടെയാ പോകുന്നേ?
ഇപ്പൊ സാധനം മേടിക്കാൻ, അച്ഛൻ്റെ മുടി മുറിക്കണം, സാധനം മേടിക്കണം.
അതിനാണ്.
ആ എന്തേ?
അച്ഛൻ ഒറ്റക്ക് പോയിക്കൂടെ?
ഇല്ല, അച്ഛൻ ഒറ്റക്ക് പോട്ടെ?
ആ എന്നാ പിന്നെ അച്ഛൻ പോയിട്ട് വരും, നമുക്ക് എടുക്കാം.
പോട്ടെ പോട്ടെ പറ.
ആ സിപ്പിടാൻ പോയതാണ്.
അപ്പോൾ ശ്രീനാട്ടൻ ഗ്ലാസ് മേടിക്കാൻ പോയി. നമ്മളിവിടെ സൈഡാക്കിയിട്ടാ പോയിനെ. ചൂട് എന്ന് പറഞ്ഞല്ലേ മേതു, ഇങ്ങോട്ട് നോക്കിയേ, ചൂടെടുക്കുന്നുണ്ടാ? വണ്ടി വെച്ചത് നല്ല വെയിലത്ത്, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്.
ചാവി എവിടെ വെച്ച്? അയ്യോ, ചാവി വെച്ചിട്ടാ.
ഏ
ചാവി ഇവിടെ വെച്ചിട്ടേനി എങ്ങനെയാ AC ഇടല്?
ഏ കളപ്പി, നാളെ മുതൽ സ്കൂളിൽ പോണേ മേതൂട്ടി, കേട്ടാ?
എന്റെ അമ്മേ,
നാളെ മുതൽ സ്കൂളിൽ പോണേ. പനിയെല്ലാം ഇപ്പൊ ശരിയായി, ഇനിയിപ്പൊ നാളെ മുതൽ സ്കൂളിൽ പോണോ?
ചെങ്കോട്ടോക്കിയേ അമ്മ, ചങ്കോട്ടോക്ക്
പനിയെല്ലാം പോയി, ചങ്കൊന്നും തൊടാനില്ല. ഇതാ പനി മൊത്തത്തിൽ പോയി. നാളെ പോണേ.
വേർത്തിട്ടേ. പക്ഷെ
വേർത്തുവാ, പനി പോയോണ്ടല്ലേ വേർക്കുന്ന്.
ഞാൻ നിങ്ങൾക്കൊരു ഡാൻസ് കാണിച്ചു തരട്ടെ. ഡാൻസ് നല്ല പുതിയ
ആ കാണിച്ചു കൊടുക്ക്. ആ
പാട്ട് വെച്ചാൽ കാണിച്ചു.
പാട്ട് വെക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് കോപ്പിറൈറ്റ് വരില്ല. മേതു പാടിയിട്ട് മേതു ഡാൻസ് കളിക്ക്. ആ കളിച്ചേ. ആ
ഏതാണ് മേതുവിന്റെ ഒരു ഡാൻസ് കാണാം നമുക്ക് എന്തായാലും.
ഞാനൊറ്റ മിനിറ്റ്.
ആ മേതുവിന്റെ കണ്ണിൽ പൊടി പോയി.
പൊടിയല്ല, ഞാനിങ്ങനെ കണ്ണിടാതെ കവന്നോട്ടം കാണിക്കുമ്പോ ഒറ്റ കണ്ണിങ്ങനെ എങ്ങനെ
ഏ
അയ്യോ ഇവന് കുത്തണ്ട.
കൊടുത്തല്ലേ.
ആ പോയി.
അപ്പൊ നമ്മുടെ trending ഡാൻസ് മേതൂട്ടി കളിക്കാൻ പോയിന്ന്.
ആ പാട്ടും ഡാൻസും.
ഇതാ പാട്ടും ഡാൻസ്.
Ready, 1 2 3 start.
ആ ആ ആ
ഓക്കെ,
കണ്ണി കാവന്നോട്ടം കാവന്നോട്ടം കണ്ണിടാതെ കാവന്നോട്ടം.
ഇതോളെന്തല്ലോ
ആ
അതെ അതെ.
ഇതോളെന്തല്ലോ കളിച്ചാണേ.
നമ്മളെ മണിക്കുട്ടൻ വന്നിട്ടുണ്ട്. മണിയാ എന്നാണ് ഇത്? മണിയാ മണിയാ എന്നാ മണിയാ കളിക്കാറാ എന്നാലേ.
അല്ല, എനക്കത് ശരിക്കും അറിയില്ല.
അതെയാ?
ഇവള് മറ്റേ കുനിഞ്ഞിട്ട്
അല്ല, പിന്നെ നമ്മളെ ഷോർട്സിൽ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട് അല്ലേ പ്രിയെ?
പുഷ്പ 2-ലെ പാട്ടിലെ ഡാൻസ് കളിക്കണമെന്ന്.
പുഷ്പ 2-ല്
അപ്പോൾ മണിക്കൂട്ടിനത് പഠിക്കണം.
മണിക്കുട്ടനോട്
മണിക്കൂട്ടാൽ എന്നിട്ട് വേണം കളിക്കാൻ.
പറയാ, മണിക്കുട്ടനോട് കളിക്കാൻ വേണ്ടിട്ടാ പറഞ്ഞു. മണിക്കുട്ട നിന്റെ ഡാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് ഒരുപാട്
മണിക്കൂട്ടിന് ഇപ്പൊ എക്സാം ആയതുകൊണ്ട്.
പഠിക്കാൻ സമയമില്ല, എക്സാം ആയതുകൊണ്ട്.
നിന്റെ ഫ്രണ്ട്സുകൾ. നിന്റെ എക്സാം, അപ്പൊ മണിക്കുട്ടനെ എക്സാം ആയതുകൊണ്ട് അതിലൊന്നും ശ്രദ്ധ കൊടുക്കുന്നില്ല അല്ലേ മണിക്കുട്ട?
അപ്പൊ പഠിത്തത്തിലാ ശ്രദ്ധ, ഫുൾ മാർക്ക് കിട്ടുവാ?
ആ.
ആന്നാ ഒരു കോൺഫിഡൻസ് ഇല്ലേ? കിട്ടൂലേ? നല്ല മാർക്ക് കിട്ടൂലേ? അപ്പൊ മണിക്കുട്ടൻ ഇല്ലേ?
അവർക്ക് അത്യാവശ്യം കിട്ടുമായിരിക്കും.
അപ്പൊ മണിക്കുട്ടൻ ഇപ്പൊ ശ്രദ്ധ മറ്റേ പഠിത്തത്തിലായതുകൊണ്ട് ഡാൻസിലേക്ക് എന്നാലും പറ്റിയത് നമുക്കൊരു ചെറിയൊരു ഇത് കൊടുക്കാല.
ആ.
ഇനിയിപ്പോ ഒരു ഒന്നോ രണ്ടോ എക്സാം, ഒരു എക്സാമേ ഇല്ലു.
കൊച്ചു.
നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ അതിൻ്റെ ഇടയ്ക്ക് ഓൻ പഠിച്ചിട്ട് എക്സാം കഴിഞ്ഞാൽ എന്തായാലും ഒരു ഡാൻസ് ഉണ്ടാവും.
ഇതാ നോക്ക് നിങ്ങള്, ഞാനില്ലേ ഇതെടുത്തു.
ഡാൻസ് ഉണ്ട്. അപ്പൊ അതുവരെ നമ്മളെ മേതു
ഇനി ഞാനിവിടെ ഉരച്ചു നോക്കാം. ഇതില്ലേ ഇവിടെ പറ്റുന്നുണ്ടോന്ന് ക്ലിക്കറാണ് ഇത്. ഇതാ പറ്റുന്നില്ല,
ഗ്ലിറ്ററിങ് ആണോ?
ഇല്ല,
ഇല്ല ഇല്ല.
ഇല്ലല്ല. അപ്പൊ ഇല്ലേ ഇത് നമ്മള് തിളങ്ങുന്ന സാധനം ഇട്ടിട്ടില്ലേ, ഇവർ പണ്ട് ഉണക്കിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് ഇത് ഈ നേച്ചി കാണാത്തത്. ഇതൊക്കെ ഗൈസ്, ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചത് കണ്ണിടാതെ കേട്ടോ.
കാലിലെല്ലാം ചളിപുളിയാന്നല്ല ചെരുപ്പിടാണ്ട് കിടന്നു.
ഇത് മണി പിന്നെ മേതുട്ടി ഇത് എവിടുന്ന കിട്ടീനി?
ഇത് കാണിക്കൂല ഞാനത്.
ഈ പഞ്ഞി എവിടുന്ന കിട്ടീനി പറഞ്ഞു കൊടുത്തേ.
ഇത് എവിടുന്ന കിട്ടിയ മേതു?
ഇത് എവിടുന്ന കിട്ടീനി മേതു, അത് പറഞ്ഞു കൊടുത്തേ.
ഇതാ ഇതെവിടുന്നാ കിട്ടീന്നറിയാ നിങ്ങൾക്കില്ലേ?
ആ ആ എവിടുന്നാണ്? ആ
ഞാൻ ഇത് വെച്ചിട്ടില്ലേ, ഞാൻ കാണുന്നുണ്ട്. നോക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ.
അച്ഛൻ ഇരുന്നു.
അമ്മേന്റെ പടിയിലിരുന്നു.
അല്ല ശ്രീനാട്ടെ, കേറി കേറി ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. കേറി കേറി എൻ്റെ അടുത്തെത്തി എന്ന് വെച്ചാൽ നോക്കിട്ട് അറിയുന്ന അമ്മേരെ മടിയിലിരുന്നു. കൊള്ളത്തി പാറു
അച്ഛൻ ഇവിടെ ഇരിക്കേ,
ആ
ഏടി ഇരിക്കണ്ട്.
മോർച്ചങ്ങോട്ടിരിക്ക്, അതിന്റെ ഒപ്പം ഇരിക്കുന്നാൽ.
ഇരുന്നു ഇരുന്നു ഇരുന്നു. ആ ഓക്കെ.
ആ ഇവിടെ ഇരിക്കേ.
ആ എന്റെ അമ്മോ, ഇത് ക്യാമറ കൊത്തിട്ട് കാണുന്നുണ്ട് നോക്ക്.
പിന്നെ മേതൂട്ടി നിന്നാണ് നമുക്ക് സംഭവം നോക്കണല്ല. ആ യാ മോനെ, അതതിന്റെ പരിപാടിയല്ലേ?
എടി ഞാൻ നിനക്ക് തരാം. ഇതാ ഇതാണ് ഞമ്മ. ഇതാ എവിടുന്നാണ് മനുഷ്യ
കാറിന്റെ സീറ്റ് ശരിയാ.
കാറിന്റെ സീറ്റ് ശരിയാക്കാൻ പോയി. എന്നിട്ടില്ലേ അവിടുന്നാണ് എനിക്കിത് ഒരു അങ്കിള് വരുന്നത്.
അങ്കിള് തന്നതാണല്ലേ?
ഒരു
ആ അത് അവരെ
ആനെ കുഞ്ഞു പീസ് എടുത്തല്ലേ,
ഹിന്ദിയാണോ malayalam ആണോ?
ഹിന്ദി ഹിന്ദി
ഹിന്ദി അങ്കിള് തന്നെ.
ഹിന്ദി അങ്കിള് തന്നത് അല്ലേ?
ആ
അപ്പൊ ഇവളൊരു ചെറിയൊരു വേസ്റ്റ് എടുത്തിന് അതിന്റെ ആ സമയത്ത് അങ്കിള് കണ്ടിട്ട് ഒരു വലിയ കഷ്ണം തന്നു അല്ലേ?
ആ ഞാനൊരു വേസ്റ്റ് അമ്മാമ്മക്ക് കൊടുത്തിട്ട് ഇത് ഞാനില്ലേ മുഖത്ത് വെക്കാനാണ് ഇതെടുക്കുന്നത്.
മതിയാ?
ഇതൊന്ന് ഇങ്ങനെ തിരിച്ചു പിടിച്ചേ.
ഇങ്ങനെയാ. ഓക്കെ, തിരിച്ചു പിടിക്കാതിതാ മണിക്കുട്ടനടിയുണ്ട്. അച്ഛൻ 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 മുടി വെട്ടാനും എല്ലാം പോയതാണ്, പക്ഷെ അത് മാത്രം നടന്നില്ല.
അത് മാത്രം നടന്നിട്ട് വേറെ ചില കാര്യങ്ങളാ നടന്നതല്ലേ.
ഇത് അച്ഛൻ്റെ ഇതെല്ലാം കളയുന്നുണ്ട് ഇവളെ വേർപ്പെല്ലാം.
അച്ഛാ ഇങ്ങോട്ട് നോക്കട്ടെ.
അച്ഛന്റെ കച്ചറിലും കളയണം.
അച്ഛന്റെ കച്ചറയെല്ലാം കളയുന്നു മുഖത്തെ.
ബ്യൂട്ടീഷ്യനാണ്, ബ്യൂട്ടീഷ്യൻ.
ബ്രൂട്ടി കണ്ണിലാ.
കണ്ടോട്ടെ.
ആ ഓ കണ്ണിന്റെ സൈഡിലാ.
സമയപ്പിതാ രാത്രിയായി. മണിക്കൂട്ടിന് ഇതാ പഠിച്ചോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഓരോ എക്സാമും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാല് തീർന്നല്ലോ മണിക്കൂട്ട.
19-ാം തീയതി EVS exam, 20-ാം തീയതി പിന്നെ എന്നാ ക്രിസ്മസ് ആഘോഷം.
ആ ആ ആ
നമുക്കൊരു ഡാൻസ് ഉണ്ട്, ബോൺ നത്താലി
ഇപ്പൊ ഡാൻസ് എല്ലാം ഉണ്ടാ? അതെയാ? കേക്ക് കട്ട് ചെയ്യലും ചെയ്യല്ല?
നമുക്കൊരാഴ്ച
Plum cake.
അതെയാ?
ഒരാഴ്ചയായി.
ഒരാളതാ അമ്മമ്മേരെ മടിയിലിരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അയാൾക്ക് എക്സാമും ആയിട്ട് ഒന്നും ആയിട്ടല്ല മേതൂട്ടി.
ഒരാഴ്ച കഴിഞ്ഞിട്ടേ
ഒരാഴ്ച കഴിഞ്ഞിട്ടാ മേതു?
ഉം.
ഒരാഴ്ച.
ആ പരീക്ഷ.
ഒരാഴ്ച കഴിഞ്ഞിട്ടാ എക്സാം.
ഒരു സമയം
അമ്മ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്.
പ്രകൃതി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മ.
പ്രകൃതി നട്ടപ്പാതിര.
തണുപ്പാണ്. ഇങ്ങനെ നമ്മ എല്ലാവരും കൂടി അറിയത്ത് ഇങ്ങനെ ഇരിക്കുന്നു.
അതെ, നല്ല തണുപ്പാണ്.
തണുപ്പ് സഹിക്കാൻ കഴിയുന്നില്ല.
കുറച്ച് ദിവസമായിട്ട് ഇപ്പം നല്ല തണുപ്പാ.
ആ രാവിലെ എണീക്കാൻ പറ്റുന്നില്ല.
രാവിലെ എൻ്റെ അമ്മ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല അല്ലമ്മേ.
ഉം.
അത് ഇപ്പൊ ഈ സീസൺ ഇതിന്റെ അല്ലേ,
ഉം ഉം.
ഡിസംബറില് തണുപ്പാന്നല്ല.
ഡിസംബർ വന്നു കഴിഞ്ഞാൽ നല്ല ക്രിസ്മസിന്റെ, പക്ഷെ നല്ല തണുപ്പല്ലേ?
പിന്നെ അതെ, പിന്നെന്താ അറിയാ, ഡിസംബറിൽ തണുപ്പ് തന്നെ.
എന്റെ അച്ഛാ, ഈ അമ്മമ്മക്ക് എനക്ക് തണുപ്പ് കുഴപ്പമില്ല, ഈ അമ്മമ്മക്ക് തണുപ്പ് പറ്റൂല.
കഴിഞ്ഞ പ്രാവശ്യം ഈ തണുപ്പ് അറിഞ്ഞിട്ടേ ഇല്ല. ആ
ഞാൻ ഫുള്ള് ഫാനിട്ട് കിടക്കുമ്പോ അമ്മ പറയും സ്പീഡ് കുറക്കടാ, സ്പീഡ് കുറക്കടാ.
നീ അമ്മാമ്മക്ക് നിന്റെ ഇത് മാറ്റുന്നില്ല.
അല്ല എന്നിട്ടില്ലേ ഞാനൊരു പുതപ്പ് വിരിച്ചു കൊടുക്കും, എന്നാൽ ആളനങ്ങാണ്ട് കിടന്നോളൂ.
ആ
പക്ഷെ ഇവൻ ഉറങ്ങി പകുതിയാകുമ്പോ അമ്മ ഓഫാക്കിട്ടുണ്ടാവും അല്ലേ?
ആ ഞാൻ ഓഫാക്കലുണ്ട്.
അല്ലെങ്കിൽ
അല്ലേ അമ്മ ഓഫാക്കൂ.
ഇവൻ ഉറങ്ങി പകുതിയാകുമ്പോ ഞാൻ ഓഫാക്കും.
കുറച്ചു കൊടുക്കും.
ഭയങ്കര തണുപ്പ്, നിക്കാൻ കഴിയുന്നില്ല.
ദപ്പണ് പഠിത്തേറോ ദപ്പ ദപ്പ എന്നെ തിരിക്കേ.
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയു ഒഴുകി. ആരും കാണാത്ത ഓളവും തീരവും ആലിംഗനങ്ങളിൽ ഒഴുകി ഒഴുകി.
സൗണ്ട് കൂട്ട്.
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി.
അമ്മമ്മേനോട് സൗണ്ട് അമ്മമ്മേ. അമ്മമ്മേനോടില്ലേ ഞാൻ പറഞ്ഞു ലീലമ്മമ്മ സൗണ്ട്.
ഈ നിലാവും ഈർക്കു.
ഇതാ ഒരു പാട്ട്
എന്റമ്മൂമ്മ ഉമ്മ തരാനൻ പൊന്നമ്മ
അമ്മാമ്മ അങ്ങാടിപ്പോട്ടെ.
ഇതെന്റെ കഴിഞ്ഞ വ്ലോഗിലും പാടിയില്ലേ?
കവിതകൾ ചൊല്ലി ചൊല്ലി തരുവാൻ കരിവളയിട്ടൊരു ചേട്ടത്തി കാര്യം നോക്കാനും.
ഈ പാട്ട് പിന്നെ മേതൂട്ടി സ്കൂളിൽ പാടിയിട്ടുണ്ടായിനെ. ഈ ഒരു പാട്ടാണ്
ആ
First prize
Methutty സ്കൂളിൽ പാടിയിട്ട് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്.
അത് നമ്മളിപ്പൊ തന്നെ അല്ലേ
ആ ഇപ്രാവശ്യത്തെ പ്രോഗ്രാമിന് ആക്ഷൻ സോങ്ങിന്,
action song.
ആക്ഷൻ സോങ് ഇത് അമ്മാമ്മ പഠിപ്പിച്ച പാട്ടാണ് മേലൂട്ടി സ്കൂളിൽ പാടിയിട്ട് ഫസ്റ്റ് കിട്ടിയത്.
malayalam ആക്ഷൻ സോങ്ങിന്.
നീ എന്നാടാ എനിക്ക് കിട്ടിയ എന്തെങ്കിലും അങ്ങനെ അമ്മാമ്മ പഠിപ്പിച്ച പാട്ടിട്ട്?
കാണിച്ചെന്നാ ഗൈസ്, നിങ്ങൾക്ക്
അക്കു പാട്ടല്ല അച്ഛാ.
അന്നേ കണ്ടിനത്.
അന്നേ കണ്ടു.
അന്ന് കാണിച്ചു കൊടുത്തിയാണ് പഴയ
വാ.
ഏ
വീഡിയോയില്.
അച്ഛാ, എനക്ക് പാട്ടല്ല,
നിങ്ങൾക്കില്ലേ
ഓ
നോക്കി, എനിക്ക് പാട്ടല്ല, റണ്ണിങ്ങിൽ.
അത് ഓർമ്മയുണ്ടാവൂല. ഇതാ, ഓർമ്മയുണ്ടാവൂല.
ആ
വാ, കാണിച്ചു.
കാണിച്ചു കൊടുത്തിനത്.
എന്റെ അമ്മേ,
ഇല്ല,
ഞാൻ വെറുതെ പറഞ്ഞു.
ഇനിയിപ്പോ ഇനി ആർക്കും ഓർമ്മയുണ്ടാവില്ല.
ഓർമ്മയുണ്ടാവൂല എല്ലാവർക്കും.
അതെ, മോള് കാണിച്ചു കൊടുക്കും.
വാ.
മോളെ വാ മോളെ.
കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു കൊടുത്തിയാണ്.
ആ, അത് നമ്മൾ കാണിച്ചു തരാൻ പോയത്. ഇതാണ് നമ്മളെ മേതൂട്ടിക്ക് കിട്ടിയ പാട്ടിലെ ഫസ്റ്റ് ഇട്ടാ. ഇതാണ് ഇതാ. അല്ല മേതൂട്ടി, ഇതല്ലേ അല്ലേ കിട്ടിയത് മേതൂട്ടി?
Yes yes.
ആ, അപ്പൊ മേതൂട്ടിക്ക് അത് ഫസ്റ്റ് പ്രൈസ് കിട്ടിയതാണ്. അങ്ങനെ
നമ്മളെ സുന്ദരേന.
അങ്ങനെ
ഇനി ആരാണ് പാട്ട് പാടാൻ പോന്നെ?
ഇനി ആരും പാട്ടില്ല, ഇനി വിശേഷം പറയും.
ഇനി ആരും പാട്ട് പാടണ്ട. ഇനിയിപ്പോ സമയം, ഇനിയിപ്പോ ഭക്ഷണം കഴിക്കേണ്ട സമയമായി നമുക്ക്.
ഭക്ഷണത്തിന്റെ സമയമായി.
ഏതായാലും ഇനി അവര് കളിക്കുമെന്ന് രണ്ടുപേരും.
പുറത്തിറങ്ങി കിട്ടിയേ വേണ്ടു, പിന്നെ രണ്ടാളെയും പിടിച്ചു കിട്ടൂല നോക്കടാ.
അടുത്തതായി നോക്കി, അടുത്ത ഒരു കാര്യം, കൃഷ്ണപ്രിയയുടെ ഒരു കഥ.
അതെ. ആ ഏ
കഥ കഥ അല്ല, അമ്മ ബാത്റൂമിൽ നിന്ന് കുളിക്കാൻ പോകുമ്പോ ഒരു പാട്ട് പാടലുണ്ടല്ലോ, അതല്ലോ പാട്ടി, അതിലൊന്ന് പാടിക്കൊടുക്ക്.
ഞാൻ ഇല്ല,
അടുത്തതായി വേദിയിൽ കൃഷ്ണപ്രിയ.
എനക്ക് പാടാനറിയില്ല, എനിക്ക് പാടാനറിയില്ല മണിക്കുട്ട, എനിക്ക് പാടാനറിയില്ല.
ടിങ് ടോങ് ടിങ് പാടിക്കോ, വേറൊന്നുമില്ല.
പിന്നെ കഥ ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കഥ തന്നെയല്ലേ, നമ്മളെ ജീവിത കഥ തന്നെ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അയ്യോ, പാടാനറിയില്ല എന്നാ ബാത്റൂം.
പറഞ്ഞോണ്ട്. അപ്പൊ ഏതായാലും നമ്മളെ ഇന്നത്തെ ബ്ലോഗ്,
ഞാൻ നല്ല കുട്ടിയാണ്.
അതെ, ഇന്നത്തെ വ്ളോഗ് ഇവിടെ നമ്മൾ അവസാനിപ്പിക്കുന്നത്.
ആ അപ്പൊ തുടർച്ചയായി നാളത്തെ ബ്ലോഗ് വരുന്നു.
നമ്മളേതായാലും ഭക്ഷണമെല്ലാം കഴിക്കട്ടെ. അപ്പൊ പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ.
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.